ഹായ് ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. വീട് ക്ലീൻ ചെയ്യലൊക്കെ നമ്മൾ എപ്പോഴും ചെയ്യാറുള്ളൊരു കാര്യമാണെന്നുണ്ടെങ്കിലും എന്തെങ്കിലും വിശേഷ ദിവസങ്ങൾ വരുമ്പോൾ പ്രത്യേകിച്ചൊരു cleaning പതിവാണല്ലോ. മഹാനവമി ആകുമ്പോഴത്തേനും എന്തായാലും വീടിൻ്റെ ഓരോ ഭാഗവും വൃത്തിയായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കണമല്ലോ. അടുക്കളയിൽ തന്നെ cleaning സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞാനിന്നിപ്പോൾ ആ പരിപാടി തുടങ്ങിയിട്ടുണ്ടേ. പഴയ മോഡലുള്ള ഷെൽഫുകളൊക്കെ ആയിട്ടുള്ള ഒരു സാധാരണ അടുക്കളയാണ് കേട്ടോ നമ്മളുടേത്. ഈ ഒരു ഷെൽഫിനകത്ത് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കാത്ത സാധനങ്ങളാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതൊക്കെ തുറന്നെടുക്കൽ തന്നെ വളരെ കുറവാണ്. കംപ്ലീറ്റ് സാധനങ്ങളും പെറുക്കിയെടുത്ത് പുറത്ത് വെച്ചിട്ട് നനഞ്ഞ തുണി കൊണ്ട് നല്ല രീതിയിലൊന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വീഡിയോയിൽ ഇപ്പോൾ പകുതി ഭാഗം മാത്രമേ കാണിച്ചിട്ടുള്ളൂ, അതും ഒരുപാട് സ്പീഡായിട്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങോട്ട് തീർന്ന പോലെ ഉണ്ട് അല്ലേ. പക്ഷേങ്കിൽ ആ ഒരു ഭാഗം തന്നെ കഴിയാനായിട്ട് കുറച്ചധികം സമയമെടുത്തിരുന്നേ. പിന്നെ അടുത്ത ഡോറിൽ നമ്മൾ ഗ്യാസ് സിലിണ്ടറാണ് വെച്ചിരിക്കുന്നത്. അത് നമ്മൾ സിലിണ്ടർ മാറ്റുന്ന സമയത്ത് അപ്പപ്പോൾ മാത്രമായിട്ടാണ് ക്ലീൻ ചെയ്തെടുക്കാറുള്ളത്. അതുകൊണ്ട് ഞാനിപ്പോൾ അത് തുറന്നില്ല. ഞാനിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന ഭാഗമുണ്ടല്ലോ, അതിനകത്ത് നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അധികം പൊടികളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ക്ലീൻ ആയിരിക്കുമല്ലോ. നനഞ്ഞ തുണി കൊണ്ടാണല്ലോ തുടച്ചെടുത്തത്. ഉണങ്ങിയ ശേഷം സാധനങ്ങളൊക്കെ അതിനകത്തേക്ക് എടുത്തു വെക്കാന്ന് വിചാരിച്ചിട്ട് ഉണങ്ങാനായിട്ടാണ് കേട്ടോ ഡോറെല്ലാം തുറന്നിട്ടിരിക്കുന്നത്. ക്ലീൻ ചെയ്യലെന്ന് പറയുമ്പോൾ നമ്മൾ ഡെയിലി നടക്കാറുള്ളത് അടിച്ചുപുടലും തുടയ്ക്കലൊക്കെ ആണല്ലോ. അതും എല്ലാ ഭാഗവും ഡെയിലി ഒന്നും തുടച്ചു കഴിയലും ഇല്ല. ഹോളോ അടുക്കളയോ മാത്രമായിട്ടാണ് ഡെയിലി തുടയ്ക്കാൻ പറ്റാറുള്ളൂ. ബാക്കി ഭാഗങ്ങളൊക്കെ ഞാൻ ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിലാണ് ചെയ്തെടുക്കാറുള്ളത്. പിന്നെ എനിക്ക് മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസം ഹെൽപ്പ് ചെയ്യാനായിട്ടൊരു ചേച്ചി വരാറുണ്ട്. അപ്പോഴാണ് നമ്മൾ ഫുൾ ഡീപ്പ് cleaning ചെയ്യാറുള്ളത്. ആ ദിവസങ്ങളിലും ഇതുപോലെ ഷെൽഫിലുള്ള സാധനങ്ങളെല്ലാം പുറത്ത് വെച്ചിട്ടുള്ള cleaning ഒന്നും നടക്കില്ല കേട്ടോ. മാസത്തിൽ ഒരു ദിവസമൊക്കെയാണ് ഇതുപോലെ ഓരോ ഭാഗങ്ങളൊക്കെ ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാറുള്ളത്. നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഭാഗം മാത്രം ഇടയ്ക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കും. പിന്നെ ഇപ്പോൾ ഫുള്ളായിട്ടൊന്ന് ഇതുപോലെ കൈ എത്തണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വിശേഷ ദിവസങ്ങൾ വരണം. മഹാനവമി ആകുമ്പോൾ പിന്നെ ഡീപ്പായിട്ട് തന്നെ ഫുള്ളായിട്ടും ക്ലീൻ ചെയ്തെടുക്കണമല്ലോ. ഓരോ ഭാഗങ്ങളായിട്ട് സാധനങ്ങളെല്ലാം പുറത്ത് വെച്ച് തുടച്ചെടുക്കുമ്പോഴത്തേനും തന്നെ അത്യാവശ്യം സമയമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ തുടച്ച ഭാഗങ്ങളൊക്കെ ഉണങ്ങിയും വന്നിട്ടുണ്ട്. അതുകൊണ്ട് പുറത്തിരിക്കുന്ന സാധനങ്ങളെല്ലാം അടുക്കി പെറുക്കി ഉള്ളിലേക്ക് എടുത്തു വെക്കാൻ തുടങ്ങിട്ടോ. കാണുമ്പോൾ ഇപ്പൊ എത്ര പെട്ടെന്ന് അതെല്ലാം കഴിഞ്ഞത് അല്ലേ. സത്യത്തിൽ ഇതെല്ലാം ചെയ്തു തീർക്കാനായിട്ട് ഒരുപാട് സമയം എടുത്തിരുന്നു. വളരെ കുറച്ച് ഭാഗം മാത്രമാണ് എനിക്കിപ്പോൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുള്ളൂ. എപ്പോൾ ക്ലീൻ ചെയ്താലും ഇതുപോലെ കുറച്ച് സാധനങ്ങൾ ഉണ്ടാവാറുണ്ട്. ഒരാവശ്യമില്ലാതെ നമ്മൾ ഷെൽഫിനകത്തേക്ക് എടുത്തേക്കുന്ന കുറേ സാധനങ്ങൾ. ഡീപ്പ് ക്ലീൻ ചെയ്യുമ്പോഴാണ് ഇതൊക്കെ എപ്പോഴാണ് അതിനകത്ത് വെച്ച് എന്തിനാ എടുത്ത് വെച്ചതെന്നുള്ളത് ചിന്തിക്കുന്നത്. എന്തായാലും അതിനെ കൂടെ അങ്ങോട്ട് ഒഴിവാക്കി. ഈ ഒരു ഭാഗം കഴിഞ്ഞ ശേഷം ഞാൻ ഇപ്പൊ തുറന്ന ഈ ഡോറുണ്ടല്ലോ, അതൊരു സിംഗിൾ ഡോറാണെന്നുണ്ടെങ്കിലും അതിനകത്ത് ഗുഹ പോലെയാണ് സ്ഥലം. അത്രയും സ്ഥലം ഉള്ളത് കൊണ്ട് തന്നെ ആവശ്യമുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ തന്നെ അതിനകത്തുണ്ടായിരുന്നു. അതെല്ലാം എടുത്ത് പുറത്തേക്ക് വെച്ച് ക്ലീൻ ചെയ്ത ശേഷം ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം ഒഴിവാക്കിയിട്ട് ആവശ്യമുള്ളതിനെ മാത്രം എടുത്ത് അകത്തേക്ക് വെച്ചു. കയ്യോടെ അടുക്കളയും കൂടെ അങ്ങ് ക്ലീൻ ചെയ്തെടുത്തു. രാവിലെ തുടങ്ങിയിട്ട് ഈ ഷെൽഫുകൾ മാത്രം ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ഏകദേശം ഉച്ചയായിട്ടുണ്ട് കേട്ടോ.
എന്നാലും എല്ലാം അടുക്കിപ്പെറുക്കി ഇങ്ങനെ നീറ്റായിട്ട് ഇരിക്കുന്നത് കാണുമ്പോൾ ഒരു സന്തോഷം. അതുകൊണ്ട് തന്നെ ആ ദിവസത്തെ cleaning അവിടെ നിർത്തിയിട്ട് ഇനി ഇപ്പൊ കാണുന്നത് അടുത്ത ദിവസത്തെയാണേ. സ്ലാബിന് താഴെയുള്ള ആ ഷെൽഫുകൾ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുക്കളയിലുള്ളത് ഈ ഒരു കുഞ്ഞു ഷെൽഫ് മാത്രമാണ്. അതിനകത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് വെച്ചിരിക്കുന്നതും. ചെറിയ ഷെൽഫായതുകൊണ്ട് തന്നെ അതിനകത്ത് കുറച്ച് സാധനങ്ങൾ മാത്രമാണ് വെക്കാൻ പറ്റാറുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് വെച്ചിട്ട് തീരുന്ന സമയത്ത് റീഫിൽ ചെയ്യലാണ് പതിവ്. ബോട്ടിലുള്ളത് തീരുന്ന സമയത്ത് കഴുകിയ ശേഷമാണ് പിന്നെ റീഫിൽ ചെയ്യാറുള്ളത്. അതുകൊണ്ട് ബോട്ടിൽസ് ഒന്നും ഞാനിപ്പോൾ കഴുകാൻ നിന്നില്ല. ആദ്യം കംപ്ലീറ്റ് സാധനങ്ങളും എടുത്ത് പുറത്ത് വെച്ചു. ഇതും അതേപോലെ തന്നെ വളരെ പെട്ടെന്ന് തീർന്നതുപോലെ ഉണ്ടെന്നുണ്ടെങ്കിലും അതിനും ഒരുപാട് സമയം എടുത്തിട്ട് തന്നെയാണ് കേട്ടോ ചെയ്ത് തീർത്തത്. സാധനങ്ങൾ തീരുന്നതിനനുസരിച്ചിട്ട് ഓരോ ബോട്ടിൽ കഴുകലുണ്ടെന്നുണ്ടെങ്കിലും ഫുള്ളായിട്ട് ഇതുപോലെ എല്ലാം പുറത്ത് വെച്ചിട്ടുള്ള ഡീപ്പ് cleaning അതും എപ്പോഴെങ്കിലുമൊക്കെ നടക്കാറുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ അതിനകത്ത് പൊടിയെല്ലാം ഉണ്ടായിരുന്നു. പഴയ പേപ്പറെല്ലാം എടുത്തു കളഞ്ഞിട്ട് ആദ്യം അതിനകത്തുണ്ടായിരുന്ന പൊടിയെല്ലാം ഒന്ന് തട്ടിക്കളഞ്ഞു. അതിന് ശേഷമാണ് നനഞ്ഞ തുണി കൊണ്ട് വൃത്തിയായിട്ടൊന്ന് തുടച്ചെടുത്തത്. പൊടി തട്ടിക്കളയുന്നതിൻ്റെയും തുടച്ചെടുക്കുന്നതിൻ്റെയൊക്കെ വളരെ കുറച്ച് ഭാഗം മാത്രമാണ് കേട്ടോ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അത്യാവശ്യം സമയം എടുത്തിട്ട് തന്നെയാണ് അതൊക്കെ ചെയ്തു തീർത്തത്. ഷെൽഫൊന്ന് ഉണങ്ങി വരുമ്പോഴത്തേനും ബോട്ടിൽസിന്റെ മോൾ ഭാഗമൊക്കെ ഒന്ന് തുണി കൊണ്ട് തുടച്ചെടുക്കുകയാണ് കേട്ടോ അടുത്തായിട്ട് ചെയ്തത്. സാധനങ്ങളൊക്കെ റീഫിൽ ചെയ്യാനുള്ള ടൈമും ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബോട്ടിൽസ് കഴുകാനും ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഞാനിപ്പോൾ അത് ചെയ്യാൻ നിന്നില്ല. കാരണം എനിക്ക് ഇനിയിപ്പോൾ ഒരു ഭാഗം കൂടെ ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്. ബോട്ടിലുകൾ കഴുകാൻ നിന്നാൽ അതിന് കുറച്ച് സമയം പോകുമല്ലോ. അതുകൊണ്ട് തന്നെ ആ പണിക്കിപ്പം ഞാൻ നിന്നില്ല. തുടച്ചെടുക്കുന്ന സമയം കൊണ്ട് ഷെൽഫ് ഉണങ്ങി വന്നിട്ടുണ്ടേ. ന്യൂസ് പേപ്പർ മടക്കിയിട്ട് അതിനകത്ത് വിരിച്ചു കൊടുത്ത ശേഷം ഈ പുറത്തിരിക്കുന്ന സാധനങ്ങളെല്ലാം കംപ്ലീറ്റ് ആയിട്ട് അതിനകത്തേക്ക് അടുക്കിയെടുത്ത് വെച്ചു. കുറച്ചധികം സമയമെടുത്ത് കഷ്ടപ്പെട്ട് ചെയ്താലെന്താ, ഇതെല്ലാം അടുക്കി പെറുക്കി ഒതുങ്ങിയിരിക്കുന്ന കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണല്ലേ. ഇനിയിപ്പോൾ ഇന്ന് ഒരു ഭാഗം കൂടെ ക്ലീൻ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അത് നമ്മൾ സിങ്കിന്റെ തൊട്ട് മുകളിലായിട്ടിരിക്കുന്ന ഒരു സ്റ്റാൻഡ് ഉണ്ട്. നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്ന പാത്രങ്ങളാണ് അതിനകത്ത് വെച്ചിരിക്കുന്നത്. ഇത് ഓപ്പൺ ആയതുകൊണ്ടും പിന്നെ നമ്മൾ എപ്പോഴും എടുത്തുകൊണ്ടിരിക്കുന്ന സാധനങ്ങളായതുകൊണ്ടൊക്കെ തന്നെ അധികം പൊടിയൊന്നും അതിനകത്ത് ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും മഹാനവമിയോടനുബന്ധിച്ച് നമ്മൾ എല്ലാ ഭാഗവും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണമല്ലോ. അതുകൊണ്ട് ഇതോടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാന്ന് വിചാരിച്ചതാണേ. അതിനകത്തുണ്ടായിരുന്ന പാത്രങ്ങളെല്ലാം എടുത്ത് പുറത്ത് വെച്ചിട്ട് നനഞ്ഞ തുണി ഉപയോഗിച്ചിട്ട് സ്റ്റാൻഡൊന്ന് നല്ല രീതിക്ക് തുടച്ചെടുത്തു. വീണ്ടും ഈ പാത്രങ്ങളെല്ലാം തിരിച്ച് അതിനകത്തേക്ക് തന്നെ എടുത്തു വെച്ചു. ഇതൂടെ അങ്ങോട്ട് ചെയ്തു കഴിഞ്ഞപ്പോൾ അടുക്കളയിൽ വലുതായിട്ട്, അതായത് സമയം എടുത്തിട്ട് ചെയ്യാനുള്ള പണികൾ അങ്ങോട്ട് തീർന്നു കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ ചെയ്യാനുള്ളത് ജനലുകളൊക്കെ ഒന്ന് തുടച്ചെടുക്കലാണ്. അതെന്തായാലും എനിക്ക് ക്ലീനിങ്ങിന് സഹായിക്കാനായിട്ട് ഒരു ചേച്ചി വരാറുണ്ടെന്ന് പറഞ്ഞല്ലോ. അവര് വരുന്ന ദിവസം എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യാന്നാണ് വിചാരിച്ചിരിക്കുന്നത്. എന്തായാലും നമ്മുടെ ഇന്നത്തെ cleaning video ഇഷ്ടപ്പെട്ടാലേ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണേ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും ബൈ.